Kerala Strikers versus Telugu Warriors match. ഇന്നലെ ആ ഒരു മാച്ച് വിജയിച്ച് സന്തോഷത്തിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കുറച്ചുകൂടെ ആ ഒരു മാച്ചിനെ കുറിച്ച് അനാലിസിസ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ ഒരു സീസണിലെ തന്നെയല്ല, സീസണിലെ ചരിത്രത്തിൽ തന്നെ വൺ ഓഫ് the best മാച്ചാണ് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചത്. ഈ ഒരു മാച്ചിൻ്റെ അവസാനം വരെ തെലുങ്കു വാരിയേഴ്സ് വിജയിക്കുമെന്ന് വിചാരിച്ചൊരു മാച്ചാണ്. ആ ഒരു മാച്ചാണ് kerala strikers അവസാന മൊമെൻറ്റിൽ വിജയിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുമായിരിക്കും എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അത് തെലുങ്കു വാരിയേഴ്സാണ് ഈ ഒരു മാച്ചിൻ്റെ അവസാനം വരെ ഏറ്റവും കൂടുതൽ വിജയിക്കാൻ സാധ്യതയുള്ള ടീമായിട്ട് നിന്നതെന്ന്. കാരണം സെക്കൻഡ് ഇന്നിങ്സ് നമ്മൾ നല്ലവണ്ണം ബോൾ ചെയ്തില്ല, ആ ഒരു സമയത്ത് നമ്മൾ വിജയിക്കുമെന്ന് തോന്നിയില്ലേ എന്ന് നിങ്ങൾ പലരും ഇപ്പോൾ ചോദിക്കുന്നുണ്ടായിരിക്കും. അതായത് തമനയും അശ്വിനെയൊക്കെ ഔട്ടാക്കിയതിന് ശേഷം കളി നമ്മുടെ വരുതിയിലായില്ലേ എന്നായിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. പക്ഷേ ഒരിക്കലുമല്ലായിരുന്നു. അഖിൽ അക്കിനേനി സ്റ്റിൽ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വമാണ് അതിനുശേഷം കളിച്ചത്. അതായത് എഴുപത്താറ് റൺസേ ഉള്ളൂ ബോർഡിൽ. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം സിംഗിൾസും ഡബിൾസും എടുത്ത് നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ടായിരുന്നു. ബട്ട് അഖിൽ അക്കിനേനി ഔട്ടായി. സ്റ്റിൽ അവർക്കൊരു വലിയ ചാൻസ് ഉണ്ട്. ആദർശ് അവിടെ നിൽപ്പുണ്ട്. ഇനി വരുന്നത് പ്രിൻസാണ്. അതുപോലെ തന്നെ സച്ചിൻ ജോഷിയുണ്ട്, രഘു ഉണ്ട്. അദ്ദേഹമാണ് കഴിഞ്ഞ കളി ഫിനിഷ് ചെയ്തത്. സോ അവരൊക്കെ അവിടെ നിൽപ്പുണ്ട്. സോ സ്റ്റിൽ നമുക്ക് അവിടെ ഒരു ചാൻസ് വളരെയധികം കുറവായിരുന്നു. അവസാന ഓവറിൽ ആറ് ബോളിൽ പതിനൊന്ന് റൺസ് വേണമായിരുന്നു. ആ ഒരു സമയത്ത് കളിയുടെ ടെമ്പോ അവരുടെ കയ്യിൽ തന്നെ നിൽക്കുകയായിരുന്നു. അതായത് അവിടെ നിൽക്കുന്ന ബാറ്റ്സ്മാൻ എന്ന് പറയുന്നത് സച്ചിൻ ജോഷിയും സെറ്റായിട്ടുള്ള ആദർശമാണ്. സോ അവർക്ക് അനായാസം രണ്ട് ബിഗ് ഷോട്ടിലൂടെ കളി തീർക്കാവുന്നേ ഉള്ളൂ. നമ്മൾ ഈ ഒരു കളി വിജയിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് പ്രശാന്ത് അലക്സാണ്ടറിൻ്റെ ആദ്യത്തെ രണ്ട് ബോളും അവസാനത്തെ രണ്ട് ബോളുമാണ്. ആദ്യത്തെ രണ്ട് ബോളിലും നമ്മൾ റൺ വിട്ടു കൊടുത്തില്ല, അവസാനത്തെ രണ്ട് ബോളിലും നമ്മൾ റൺ വിട്ടു കൊടുത്തില്ല. പിന്നെ രണ്ട് വൈഡും അതിൻ്റെ ഇടയ്ക്ക് അടഞ്ഞ രണ്ട് ബോളുമാണ് നമ്മളെ കുറച്ച് ടെൻഷനിലേക്ക് കൊണ്ടുപോയത്. എടുത്തു പറയേണ്ടത് പ്രശാന്ത് അലക്സാണ്ടറിൻ്റെ അവസാനത്തെ ബോളാണ്. ആ ഒരു ബോളെന്ന് പറയുന്നത് ഒരു ട്രിക്കി ബോളായിരുന്നു. അതായത് വൈഡ് പോകും എന്ന് വിചാരിക്കും നമ്മൾ ആ ഒരു ബോൾ, പക്ഷേ അത് വൈഡ് ലൈൻ്റെ അകത്തൂടെയാണ് വന്നത്. സോ ഒരു ട്രിക്കി ബോൾ എറിഞ്ഞ് പ്രശാന്ത് അലക്സാണ്ടർ ഒരു കളി നമ്മളെ വിജയിപ്പിക്കുമായിരുന്നു. സോ വേറെ ലെവൽ ബോളിംഗ് ആയിരുന്നു പ്രശാന്ത് അലക്സാണ്ടർ ഭാഗത്ത് നിന്ന് നമുക്ക് അവസാനം കാണാൻ സാധിച്ചത്. അതായത് ആ ഒരു രണ്ട് ബോൾ ഒഴിച്ച് ബാക്കിയെല്ലാം മികച്ച ബോളായിരുന്നു. എടുത്തു പറയേണ്ട പെർഫോമൻസ് എന്ന് പറയുന്നത് സഞ്ജു ശിവരാമിൻ്റെയാണ്. കാരണം ബാറ്റിംഗ് ചെയ്യാൻ അത്ര പാടുള്ള പിച്ചാണ്. അശ്വിന് ബാറ്റിംഗ് ചെയ്യാൻ പറ്റിയില്ല, തമനു ബാറ്റിംഗ് ചെയ്യാൻ പറ്റിയില്ല, അഖിൽ അക്കിനേനിക്ക് ബാറ്റിംഗ് ചെയ്യാൻ പറ്റിയില്ല, സിദ്ധാർത്ഥ്, രാജീവ് പിള്ള ഇവർക്ക് ആർക്കും ബാറ്റിംഗ് ചെയ്യാൻ പറ്റാത്തൊരു പിച്ചിലാണ് അദ്ദേഹം പതിനാറ് ബോൾ ഇരുപത്തിരണ്ട് റൺസ് എടുത്തത്. പ്രത്യേകിച്ചും അദ്ദേഹം അടിച്ച സെക്കൻഡ് ബൗണ്ടറി ഉണ്ടല്ലോ, അത് ടോപ്പ് ക്ലാസ് ബൗണ്ടറി ആയിരുന്നു. അത് കറക്റ്റ് ഗ്യാപ്പ് നോക്കി അവിടേക്ക് ബോൾ തിരിച്ചു വിട്ടു. അതൊരു വേറെ ലെവൽ ബാറ്റിംഗ് ആയിരുന്നു സഞ്ജു ശിവരാമിൻ്റെ. പിന്നെ അദ്ദേഹത്തിൻ്റെ ബോളിങ്ങും മികച്ചതായിരുന്നു. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാട്ടിലും മികച്ചൊരു ബോളാണ് അദ്ദേഹം എറിഞ്ഞത്. അദ്ദേഹമാണ് അശ്വിനെ ഔട്ടാക്കുന്നത്, അദ്ദേഹമാണെന്ന് തോന്നുന്നു തമനെ ഔട്ടാക്കുന്നത്. സോ അതൊരു വേറെ ലെവൽ ബോൾ. അത് രണ്ട് മെയിൻ വിക്കറ്റാണ് അദ്ദേഹം ഇന്നലെ പിഴുതത്. ഇന്നലത്തെ ഏതെങ്കിലും ഒരു അവാർഡ് സഞ്ജു ശിവരാമന് നൽകേണ്ടായിരുന്നു. അദ്ദേഹം കയ്യടി അടിപ്പിക്കുന്ന പ്രകടനമായിരുന്നു ഇന്നലെ കാഴ്ചവെച്ചത്. നമുക്കറിയാം സെക്കൻഡ് ഇന്നിങ്സിൻ്റെ ഓപ്പണിംഗ് ബോളിംഗ് ചെയ്യുന്നത് വിവേകോപനാണ്. ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടാണ് വിവേകോപൻ്റെ ഈ ബോൾ കൊടുത്തതെന്ന്. കാരണം അതായത് നല്ല അടി മേടിക്കും, ഒന്നാമത് പവർ പ്ലേ ആണ്, പലപ്പോഴും നല്ല അടി മേടിക്കുന്നത് കണ്ടിട്ടുണ്ട്. വിക്കറ്റ് എടുക്കും, പക്ഷേ അദ്ദേഹം നല്ല അടിയും മേടിക്കാറുണ്ട്. ഞാനത് പേടിച്ചിരിക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മികച്ച ബോളിംഗ് ആയിരുന്നു. ലൈനും ലെഗ്ത്തും എല്ലാം കറക്റ്റായിക്കൊണ്ടുള്ള രണ്ട് ഓവറാണ് വിവേകോപൻ ചെയ്തത്. പിന്നെ അദ്ദേഹത്തിൻ്റെ അവസാന ഇന്നിങ്സിലെ പതിനൊന്ന് ബോളിൽ പത്തൊമ്പത് റൺസ്, അത് വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു റൺസായിരുന്നു. കൂടാതെ ഒരു ബിഗ് ഹിറ്റ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. സോ വിവേകോപൻ ഓവറോൾ ഒരു വളരെ മികച്ചൊരു പെർഫോമൻസാണ് ഇന്നലെ കാഴ്ചവെച്ചത്. പിന്നെ ബിനേഷ് കൊടിയേരി എന്താണ് ക്യാപ്റ്റൻ ചെയ്യേണ്ടത്, ആ ഒരു റോൾ അദ്ദേഹം വളരെ മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഓപ്പോസിറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനെ ഔട്ടായി കളയുകയും ചെയ്തു. കാരണം അത്രയ്ക്ക് ഡേഞ്ചറായിട്ട് ഇരിക്കുകയായിരുന്നു അഖിൽ അക്കിനേനി. അദ്ദേഹത്തെ പുറത്താക്കി. അങ്ങനെ വളരെ മികച്ചൊരു ആണ് ബിനേഷ് കൊടിയേരിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചത്. പിന്നെ അരുൺ ബെന്നി, അദ്ദേഹമാണ് ലാസ്റ്റ് ഇന്നിങ്സിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് ഓവർ എറിഞ്ഞത്. ആ ഒരു ഓവർ, അതായത് ഏതാണ്ട് പന്ത്രണ്ട് ബോളിൽ ഇരുപത് റൺസ് വേണമായിരുന്നു. അദ്ദേഹം ഒമ്പത് റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ. സോ അതൊരു വേറെ ലെവൽ ബോളിംഗ് പെർഫോമൻസ് ആയിരുന്നു അരുൺ ബെന്നിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ ഫസ്റ്റ് ഇന്നിങ്സിൻ്റെ അവസാന ഓവർ എറിഞ്ഞത് അരുൺ ബെന്നിയാണ്. ആ ഒരു ഓവറിൽ അവസാനം രണ്ട് ബോൾ തമൻ സിക്സ് അടിച്ചു. അല്ലെങ്കിൽ അവർക്ക് വെറും അഞ്ച് റണ്ണിൻ്റെ ട്രെയിൽ മാത്രമേ ഉണ്ടാകത്തുള്ളായിരുന്നു. സോ ആ ഒരു രണ്ട് സിക്സ് അടിച്ചപ്പോഴാണ് കളി നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയ പോലെ നമുക്ക് തോന്നിയത്. ഫസ്റ്റ് ഇന്നിങ്സിൻ്റെ ലാസ്റ്റ് ഓവർ അദ്ദേഹം കുറച്ച് മോശമായിട്ട് എറിഞ്ഞു. പക്ഷേ ലാസ്റ്റ് ഇന്നിങ്സിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് ഓവർ വേറെ ലെവലായിരുന്നു. പിന്നെ അർജുൻ നന്ദകുമാർ, അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു മടുത്തു. അദ്ദേഹം വേറെ ലെവൽ രീതിയിലാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് രണ്ട് മൂന്ന് ക്യാച്ചസ് ഇന്നലെ ഡ്രോപ്പ് ചെയ്തു. അത് വലിയ തിരിച്ചടിയായി പോയി തെലുങ്കു വാരിയേഴ്സിന്.
സോ ആ ഒരു
ക്യാച്ചുകളൊക്കെയാണ് നമ്മളെ വിജയിപ്പിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ നമ്മുടെ ഭാഗത്തു നിന്നും കുറേ ക്യാച്ചസ് മിസ്സായിട്ടുണ്ട്. അതായത് ജോൺ കൈപ്പള്ളി പുതിയതായിട്ട് വന്ന താരമാണ്. അദ്ദേഹം രണ്ട് ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു. ഡ്രോപ്പ് ചെയ്ത ക്യാച്ച് എന്ന് പറയുന്നത് തമൻ്റെ ക്യാച്ചുകളാണ്. അതുപോലെ തന്നെ സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് വലിയ പ്രതീക്ഷയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. എൻ്റെ ഒരു എൻ്റെ ഒരു പ്രഡിക്ഷൻ അദ്ദേഹം നല്ലൊരു ഫീൽഡറായിരുന്നു, നല്ലൊരു ബാറ്റ്സ്മാൻ ആയിരുന്നു. അതായത് കഴിഞ്ഞ സീസണിൽ നല്ല രീതിയിൽ ഫീൽഡ് ചെയ്തു, നല്ല രീതിയിൽ ബാറ്റ് ചെയ്തു. പക്ഷേ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് വളരെ മോശം പെർഫോമൻസാണ്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും. ഒരു കളി മാത്രമേ ഏതാണ്ട് മുപ്പത് റൺസ് എടുത്തു. ആ ഒരു മുപ്പത് റൺസ് എടുത്ത കളി തന്നെ അദ്ദേഹം സ്വയം ഔട്ടായി പോവുകയായിരുന്നു. സോ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു സിദ്ധാർത്ഥിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. സോ ഫീൽഡിങ്ങിന് ഇന്നലെ കുറച്ചധികം എറേഴ്സ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് കളി ഇത്രയും വലിയ എറേഴ്സ് ഒന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഫീൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കളിയിൽ നല്ല രീതിയിലുള്ള എറേഴ്സ് ഉണ്ടായിരുന്നു. ഫീൽഡ് പ്ലേസ്മെൻറ്റ് കുറച്ചുകൂടെ മികച്ചതാക്കണം. ഇത് കഴിഞ്ഞ കളി ഫീൽഡ് പ്ലേസ്മെൻറ്റ് ചെറിയ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായതുപോലെ തോന്നി. എനിക്കൊന്നും അരുൺ ബെന്നി അല്ലെങ്കിൽ ബിനേഷ് കൊടിയേരിയാണ് ഫീൽഡ് പ്ലേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും ചേർന്നാണ് ഫീൽഡ് പ്ലേസ് ചെയ്യുന്നത്. സോ കുറച്ചുകൂടെ മികച്ച രീതിയിൽ അതായത് ഫീൽഡ് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ട് നല്ലതായിരിക്കും. ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ ബോളിംഗ് പെർഫോമൻസ് അത്യാവശ്യം മികച്ചതായിരുന്നു. ഫസ്റ്റ് ഇന്നിങ്സ് കുറച്ചധികം റൺ വിട്ടു കൊടുത്തു, എങ്കിൽ പോലും അത്യാവശ്യം നല്ല ബോളിംഗ് ആയിരുന്നു. പിന്നെ ബാറ്റിങ്ങിലാണ് പ്രശ്നം. സ്റ്റിൽ രാജീവ് പിള്ള അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന കിട്ടുന്നില്ല. അദ്ദേഹം എക്സ്പെക്റ്റ് ചെയ്യുന്ന കിട്ടിയാൽ പോലും ഒത്തിരിയധികം ബോളെടുത്താണ് റൺസ് സ്കോർ ചെയ്യുന്നത്. അതായത് ഒരു തുഴയുന്ന രീതിയിലുള്ള കളിയാണ്. എല്ലാവരും ഇപ്പോൾ അത് പറഞ്ഞാണ് അദ്ദേഹത്തെ കളിയാക്കുന്നത്. ടെസ്റ്റ് പോലെയാണ് ഈ ഒരു കളികളൊക്കെ കളിക്കുന്നത്. പിന്നെ അദ്ദേഹം ഇങ്ങനെ തുഴയാനാണെങ്കിൽ കറക്റ്റ് ബാറ്റിങ്ങിലൊന്ന് വെച്ച് തുഴഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. തുഴയുമ്പോഴാണ് അദ്ദേഹം പെട്ടെന്ന് ഔട്ടായി പോകുന്നത്. സോ രാജീവ് പിള്ളയുടെ കളി കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവണമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. സോ അടുത്ത കളി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇനി എങ്ങനെയാണ് Kerala strikers ചാൻസ് എന്ന് നാളെ ചെയ്യാവുന്നതാണ്. കാരണം ഇന്നത്തെ കളിയും കൂടെ അവസാനിച്ചാലേ നമുക്ക് അതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.